എന്താ തണ്ണിമത്തൻ എങ്ങനെ മുറിക്കണേ?
വ്ളോഗായിട്ടാ പറഞ്ഞേക്കാം.
അനുപേട്ടൻ മുറിച്ച തണ്ണിമത്തൻ. അയ്യോ,
ഓ ഓ എന്താ സീസി, ഒന്ന് കഴിച്ചു നോക്കിയേ. ഏ? എന്നാ സീസി കഴിക്കുന്ന
സിസി മേശൊക്കെ ചുമന്ന് ടയർഡാ.
സീസി തണ്ണിമത്തൻ കഴിച്ചിട്ട് എന്റെ അഭിപ്രായം ചോദിക്കേ.
ഏ വല്ലതും പറഞ്ഞായിരുന്നോ?
തണ്ണിമത്തൻ എന്ന് പറഞ്ഞാ അതാ ജിസിന്റെ പരിപാടിക്കുള്ള തണ്ണിമത്തൻ, അതാണ് തണ്ണിമത്തൻ.
ഒരു തണ്ണിമത്തം മുറിക്കാൻ കൊടുത്ത കുത്തി കുത്തി വേണ്ട കൊളമാക്കിയിട്ടുണ്ട്.
ആ എന്ത് ചെയ്യാൻ, എല്ലാവരും
വീട്ടിലെ പരിപാടി ചെറുക്കൻ തന്നെ ഉണ്ടാക്കണമെന്ന് നിർബന്ധമുണ്ടോ?
ചെറുക്കൻ തന്നെ ഉണ്ടാക്കുന്ന welcome drink എല്ലാവർക്കും. ഓക്കെ,
നമ്മൾ മോക്ടെയിലാണ് ഉണ്ടാക്കുന്നത്. അത് സി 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 മോക്ടെയിൽ കുടിക്കുന്ന പറഞ്ഞോണ്ട് മാത്രമാണ് മോക്ടെയിൽ ഉണ്ടാക്കുന്നത്.
സാധനം
അറിയില്ല, കരിക്കും വെള്ളം തോന്നുന്നു.
നിലവിലിപ്പോ വെറും ടൈൽ.
ഇവിടെ നമ്മള് പാർക്ക് ചെയ്ത് വന്നു. അപ്പം ബാക്കി പരിപാടികളൊക്കെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. ഫുഡ് കഴിച്ചു. ദേ നമ്മുടെ ടീംസുമായിട്ട് ഇങ്ങനെ തമാശയൊക്കെ പറഞ്ഞിരിക്കണം. ദേ ഗൈസ്, ഇവിടെ ഗ്രൂം ടു ബി പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കണം. ഇനിയും ചെറുക്കിന്റെ കൂട്ടുകാരുടെ പരിപാടികൾ. ദേ, എന്തേ ചെറുക്കൻ, എന്തേ ചെറുക്കൻ, എന്തേ ചെറുക്കൻ, ഏ, എവിടെ പോണു?
ചെറുക്കൻ ഞാൻ
ഇതാണ് നമ്മുടെ ചെറുക്കൻ.
എനിക്ക് കിട്ടിയില്ല.
ദേ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്നു തുടങ്ങി. അലക്സി, പവറല്ലേ പവറല്ലേ? നമ്മള് ചെറിയൊരു കേക്ക് കട്ടിങ് പരിപാടി ഒക്കെയാണ് ഇവിടെ പ്ലാൻ ചെയ്യുന്നത്. ദേ ഇതാണ് ഗൈസ് നമ്മുടെ ടീംസ്. എല്ലാരും ഊതിക്കൊണ്ട് ഒരു സൈഡിൽ നടക്കുക.
നമ്മുടെ ഗ്രൂം ടു ബിയുടെ കേക്ക് കട്ടിംഗ് പരിപാടിയാണ്. അപ്പോൾ ഗൈസ്, നിങ്ങളിപ്പോൾ കണ്ടത് ഇന്നലെ രാത്രിയിൽ നടന്ന പാർട്ടി കാര്യങ്ങളൊക്കെയാണ്. കേക്ക് കട്ടിങ് പരിപാടിയെല്ലാം കഴിഞ്ഞ് കുറേ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ടയർഡായിട്ട് പിന്നെ ക്ഷീണിച്ച് കിടന്നുറങ്ങി. അപ്പം എല്ലാം കഴിഞ്ഞിപ്പോൾ രാവിലെ ആയി. ഞാൻ ജസ്റ്റ് പുറത്തോട്ട് ഇത്തിരി ശുദ്ധവായുവൊക്കെ കൊള്ളാൻ വേണ്ടി ഒന്ന് നടക്കാൻ ഇറങ്ങിയാണ്. അപ്പം ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.